ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കാര്യം പറയാം, ഇതെന്താണ് സബോളാണ് വെളുത്തുള്ളിന്നൊക്കെ എല്ലാവർക്കും ചിന്ത ഉണ്ടാവും. അപ്പം ഇന്ന് ഇപ്പം കൊന്ത മാസമാണല്ലോ. അപ്പം എല്ലാ വീടുകളിലും കൊന്തുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ എല്ലാ വീടുകളിലും കഴിഞ്ഞ് 10-ാമത്തെ ദിവസം വേറെ ഒരു വീട്ടിൽ വെക്കും. അങ്ങനെ എല്ലാവരും കൂടി അവിടെ സ്നേഹവിരുന്ന് കൂടി അങ്ങനെ പിരിയൂട്ടാ. അപ്പാണ് അതിൻ്റെയാണ് കാണുന്നത്. അപ്പം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചു. അങ്ങനെ വെളുത്തുള്ളിയും സബോളയും ഒക്കെ അരിഞ്ഞു കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പം എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് കളിയും ചിരിയും വർത്താനൊക്കെ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കുന്ന സമയത്ത് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കറിയുടെ ഓരോ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതിയോ, അങ്ങനെ ചെയ്താൽ മതിയോ, തക്കാളി അടിക്കണോ, അങ്ങനെയൊക്കെ ചെയ്യണോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുക കേട്ടോ. ഓരോരുത്തരുടെയും ഓരോ രീതിയിലെ വെപ്പാണല്ലോ. അപ്പം ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ ഞങ്ങളും പറയുന്നുണ്ടേ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. ഒരു 2 മണിക്ക് പോയി അങ്ങനെ 3 മണിയാകുമ്പോഴത്തേനും ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് ഒരു 7 മണിയാകുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോയി കേട്ടോ. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വിശേഷം പറയാം.
സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും പ്രകാശമേ, അന്ധകാരമിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ.
അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞു. പിന്നെ അടിപൊളി ചിക്കൻ കറിയൊക്കെ ആ ചേച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കനും ബ്രെഡും എല്ലാവരും കൂടി കഴിക്കാനുള്ള തിരക്കിലാട്ടാ. അപ്പം നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി കൂടി വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ പിരിഞ്ഞുട്ടാ. അപ്പം അവസാനമായിട്ട് ഞങ്ങളിരുന്നത് ഞാനും കൂട്ടുകാരിയും എല്ലാവരും കൂടി. അപ്പം എല്ലാവരും കൂടി അങ്ങനെ അപ്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടിട്ട് അവരൊക്കെ എന്നെ കളിയാക്കി ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.